അപ്പൊ തങ്ങള് ഒരുപാട് നിങ്ങളുടെ ഈ പ്രൊഫഷണൽ സർവീസിൽ നിന്ന് ഒരുപാട് സഹിച്ചു അല്ലേ?
സാരല്ല, നമ്മുടെ ജീവിതമാർഗല്ലേ, നമ്മളെ ജീവിതമാർഗം ആയതുകൊണ്ടും പിന്നെ അത് മാത്രല്ല, പൊതുവെ ഏത് കാര്യമായാലും ശരി അതൊരു ഇഖ്ലാസോടെ ചെയ്യണം.
അതെ.
അല്ലെങ്കിൽ എന്തിനേയും ഒരു സ്നേഹിക്കുന്ന നമ്മളെ ജോലി ആയാലും ശരി എന്തായാലും ശരി അതിനെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യണം.
പിന്നെ അതെ, പരീക്ഷണം എല്ലാത്തിനും റബ്ബിന്റെ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് സാരല്ല, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു ആണ് കൂടെ, അള്ളാഹു ആണ്.
അതെ, അങ്ങനത്തെ ഒരു മനസ്സുണ്ടായാലും നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും, തളരൂലല്ലോ, റബ്ബ് നമ്മ കൂടെ ഉണ്ടാവും. അപ്പോ നിങ്ങളിപ്പോ അതിന്റെ ഇടയിലാണ് ഹജ്ജിന് പോയത്,
ഹജ്ജിനല്ല ഞാൻ പോയത്, ഉംറക്കാണ്. മാഷാ അല്ലാഹ്.
ഉംറക്കാണ് പോയത് അല്ലെ? ഈ നടന്നു പോവാനും ഇങ്ങനെ ഒരു തീരുമാനം എങ്ങനെ ഇതിനിടയിൽ കൂടെ നിങ്ങൾക്ക് ഉണ്ടായേ?
അത് കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും, ഞാൻ ചുരുക്കി ഞാൻ പറയാം.
ചുരുക്കി പറയാം.
ഒരുപാട് കാര്യങ്ങൾ ഈ നടന്നു പോകുന്നതിന്റെ മുമ്പ് പടച്ച റബ്ബ് എന്നിൽ തോന്നിച്ച പല കാര്യങ്ങളും സത്യമായിട്ടുണ്ട്.
ഉം ഉം ഉം
ആ സത്യം ആയതുകൊണ്ട് തന്നെ അത് വിശദമായിട്ട് പറയേണ്ടതാണ്, അത് പെട്ടെന്ന് പറഞ്ഞാൽ തീരൂല.
ഉം ഉം
ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തോന്നിക്കുന്നു, അള്ളാഹു തോന്നിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം
ഈ തോന്നിക്കുന്ന കാര്യങ്ങൾ സത്യമാകുമ്പോ മറ്റൊരു കാര്യം കൂടെ തോന്നൽ വരുമ്പോ നമുക്ക് ഭയം ഉണ്ടാവില്ലേ?
ഉം
ഒരു മുന്നറിയിപ്പാണ്.
ഉം അതെ.
ഒരുവിധം കാര്യങ്ങളൊക്കെ അള്ളാഹു തോന്നിപ്പിച്ചതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പലതും സത്യമായപ്പോ തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തെ മക്ക മദീന ഒരു 3 മണി സമയത്ത്, 3:30 3 മണി സമയത്ത് എന്നിലേക്ക് വരികയാണ്, സ്വപ്നം കാണുകയാണ്.
ഉം സ്വപ്നം. ആ ആ ഉം
അത് കണ്ടിട്ടാണ് ഞാൻ ഞെട്ടി ഉണരുന്നത്. ഇറങ്ങിപ്പോട് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുന്നു. അത് പറയുന്നവർക്ക് പരിഹാസമായിരിക്കാം. അതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്റെ തോന്നലുകൾ, അതായത് ജനങ്ങൾ പറയുന്ന എന്റെ തോന്നലുകളാണ്. ഈ തോന്നലുകളൊക്കെ സത്യമാവുമ്പോൾ നമ്മിലേക്ക് വരുന്ന അടുത്ത തോന്നലുകൾ അല്ലെങ്കിൽ കാണിക്കുന്നത് സ്വപ്നത്തിൽ കാണുന്നത് അത് സത്യമായപ്പോ 3 തവണ, ഒരു വട്ടമായപ്പോ ഞാനത് കാര്യമാക്കില്ല, 3 തവണ തുടർച്ചയായി കണ്ടപ്പോ ഞാൻ എന്റെ ഭാര്യനോട് കാര്യങ്ങൾ പറഞ്ഞു.
ഉം ഉം
അപ്പൊ പല കാര്യങ്ങളും സത്യമായപ്പോ ഇതും അള്ളാഹു എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഇങ്ങനെ കാണുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളെ മുന്നിലേക്ക് എത്താനുള്ള കാരണം.
കാരണം ഞങ്ങൾ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള കാരണം.
ഇതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ യാത്ര കൊണ്ട് എന്റെ ഒരുപാട് സഹോദരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ മരിച്ചാലും നിങ്ങളൊക്കെ ദുആ എനിക്കുണ്ടാകും. കാരണം ഇല്ലാതെ ഞാൻ മരിച്ചാൽ ആരും അറിയില്ല.
അതെ.
ഇപ്പൊ ഞാൻ മരിച്ചാൽ കുറച്ച് ആളുകൾ അറിയും.
ആൾക്കാർ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു അങ്ങനെ ആക്കട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈമാൻ സലാമത്തായി നമുക്കൊക്കെ വിട പറയാനുള്ള തൗഫീഖ് ഭാഗ്യം അള്ളാഹു നൽകട്ടെ.
ആമീൻ. അപ്പൊ നിങ്ങൾക്ക് തങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.
തീർച്ചയായും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്,
തീർച്ചയായിട്ടും വീട്ടിൽ നമുക്ക് ഒരുപാട് അറിയാനുള്ള ഒരുപാട് ആകാംക്ഷയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ പോയിട്ട് കാണാനുണ്ട്, വീട് കാണാനുണ്ട്, അത് ഫാമിലിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ ഞങ്ങള് തങ്ങളെ കണ്ടപ്പോ കുറച്ച് മുസല്ലൊക്കെ കണ്ടു. അപ്പൊ അതെന്താ?
ഞാൻ ഈ യാത്ര പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ വീടൊരു ബാധ്യതയിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പ്രൊഫഷണൽ കൊറിയർ എടുക്കാൻ, വണ്ടി എടുക്കാൻ വേണ്ടി വീട് ബാധ്യതയിൽ വെച്ചു.
അതിന്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അപ്പൊ ഈ കൊറോണ വന്നതിന് ശേഷം ഞാൻ കുറച്ച് വണ്ടി കച്ചവടമായിരുന്നു. വണ്ടി സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ, കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ ചെറിയ പൈസ കിട്ടുമ്പോൾ അത് വാങ്ങി അത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന പണിയൊക്കെ എടുത്ത് അതിന്റെ വിൽക്കലായിരുന്നു എൻ്റെ ജോലി.
ആ ഓക്കെ.
പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ബാങ്കിലൊക്കെ കാര്യമായിട്ട് പൈസ അടക്കാൻ കഴിഞ്ഞിട്ടില്ല.
അടക്കാൻ പറ്റും.
എന്നാലും പോകുന്നതിന് മുമ്പേ ഞാൻ ഏകദേശം 1 ലക്ഷം രൂപയോളം അടച്ചിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. ഏകദേശം നമ്മൾ 4.5 ലക്ഷം രൂപ ലോൺ എടുത്തതിൽ 2.5 ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. വീണ്ടും 5.5 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നോമ്പിന്റെ ഒരു മാസം മുമ്പാണ് ബാങ്കിൽ നിന്ന് ആള് വന്നത് ഈ പൈസ അടക്കണമെന്നുണ്ട്.
വന്നത്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, തിരൂരുള്ള ഒരു റൈഹ എന്ന് പറയുന്ന ഒരു സഹോദരി ഒരു വീഡിയോ ചെയ്തിരുന്നു സഹായത്തിന് വേണ്ടി.
ആ, കണ്ടിരുന്നു കണ്ടിട്ടുണ്ട്.
അപ്പൊ ആ വീഡിയോയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ ഒരുപാട്
ഫേസ്ബുക്കിലും കണ്ടിരുന്നു.
സഹോദരങ്ങൾ എനിക്ക് 35,000 രൂപയോളം അതിൽ ആ ഫണ്ടിലൂടെ കിട്ടിയിട്ടുണ്ട്, 35,500 രൂപയോളം. പക്ഷെ അതിൽ കുറച്ച് കാര്യങ്ങൾ വേദനിപ്പിക്കുന്നതിന് വളരെ മോശമായ രീതിയിലുള്ള പരിഹാസങ്ങൾ, അല്ല അത് സാരില്ല, എന്നാലും അതെനിക്കൊരു ചിന്ത മാറ്റിമറിച്ചിട്ടുണ്ട്.
അതെല്ലാത്തിലും ഉണ്ടാവും. അത് ആ ആ
ആ ചിന്ത അവരെ പരിഹാസമാണ് എന്നെ മാറ്റിമറിക്കുന്നത്.
ആ ആ
നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് കാര്യങ്ങൾ അവർ പരിഹസിക്കുകയാണെങ്കിലും അവർ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ ഏറ്റെടുക്കാറുണ്ട്. അപ്പൊ യാചിക്കൽ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നുള്ളൊരു തീരുമാനവും പല കാര്യങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും മനസ്സിൽ ഞാൻ ഏറ്റെടുത്തു. ഇനി യാചിക്കാതെ എന്റെ വീട് എങ്ങനെ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കാം എന്നുള്ളൊരു തോന്നലിലാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പടച്ചിറപ്പ്. അതും പറയാം, അതൊരു തോന്നലല്ല, എനിക്ക് കാട്ടിത്തന്ന വഴിയാണ് ഒരു നീല മുസല്ല. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മഗ്‌രിബിന്റെ സമയത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ ഫാമിലി ഇരുന്നിട്ട്. നിസ്കാരം കഴിഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോഴാണ് ഒരു നീല മുസല്ല അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളെ വീട്ടിൽ 5 വർഷം മുമ്പ് ഈ മുസല്ല വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മുസല്ല. 2 മുസല്ല ഞാൻ മമ്പത്തുനിന്നാണ് വാങ്ങിയത്, 500 രൂപ തോതിലാണ് വാങ്ങിയത്. അതിനുശേഷം 2 മുസല്ല പെങ്ങളത് ഇഷ്ടപ്പെട്ടിട്ട് 2 മുസല്ല പെങ്ങൾക്കും ഞാൻ വാങ്ങിക്കൊടുത്തു. അപ്പൊ ആ മുസല്ലയാണ് ആ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എന്റെ മുന്നിലേക്ക്, നീല മുസല്ലയാണ് ഞാൻ വിരിച്ച് നിസ്കരിക്കുന്നത്. ആ മുസല്ല തെളിഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്നു. അപ്പൊ എന്തിനായിരിക്കും അത് വന്നതെന്നുള്ള ആലോചിച്ചു. അള്ളാഹുവിന്റെ അനുഗ്രഹം ഈ മുസല്ല ഓൺലൈനിൽ കച്ചവടം ചെയ്താൽ എന്താ, ഇന്ത്യയിൽ എവിടെ? അപ്പൊ ഈ മുസല്ല ഏറ്റെടുത്തു. അൽഹംദുലില്ലാ, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വീട്ടിൽ പോയി ഞാനൊരു മുസല്ല വാങ്ങണമെന്ന് അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ഒന്ന് വാങ്ങുകയും കുറച്ചുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്ന് തുടക്കം കുറിച്ചു.
അപ്പൊ കൈനീട്ടായിട്ട് കൈനീട്ടം തങ്ങളാണ്.
തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരു മുസല്ല ഒരുപാട് ഉണ്ടെന്ന് പറയുകയും ഒന്ന് എന്റെ നിർബന്ധപ്രകാരം വാങ്ങുകയും അൽഹംദുലില്ലാ സന്തോഷത്തോടെ അവിടുന്ന് ഇറങ്ങി വന്നു. ഇപ്പൊ ഈ മുസല്ലയിലൂടെ ഞങ്ങൾ കച്ചവടം ചെയ്തതിനേക്കാൾ കൂടുതൽ സദക്കയാണ് കൊടുത്തിട്ടുള്ളത്. ആകെ 297 മുസല്ലയാണ്, 98 മുസല്ലയാണ് വന്നിട്ടുള്ളത്. അതില് 10 മുസല്ല ഇപ്പൊ വണ്ടിയിലുണ്ട്. ബാക്കി 287 മുസല്ലയാണ് നമ്മളിപ്പോ വിറ്റിട്ടുള്ളത് ഇതുവരെ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് 287 മുസല്ല വിറ്റതിൽ ഏകദേശം ഒരു 77 മുസല്ല പൈസ കൊടുത്ത ആളുകൾ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ.
ആയിട്ടുണ്ടോ?
ബാക്കിയൊക്കെ സദക്കയാണ്.
അതൊക്കെ.
സദക്ക ഞാനല്ല കൊടുക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ഒരു മലേഷ്യക്കാരൻ സഹോദരൻ, ട്രിവാൻഡ്രത്തുള്ള മലേഷ്യയിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ 85ഓളം മുസല്ല സദക്ക ചെയ്യാൻ വേണ്ടി റമളാനിൽ എനിക്ക് പൈസ തന്നു. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ വിജയം. പിന്നെ പലരും പല സഹോദരിമാരും, നിങ്ങളെ പോലത്തെ സഹോദരിമാരും മറ്റുള്ളവരൊക്കെ സദക്കയിലേക്ക്. ഇപ്പോ ഞങ്ങൾക്കൊരു 16 മുസല്ല ആവശ്യമുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് സിദ്ധാക്ക എന്ന് പറയുന്ന അദ്ദേഹം ഒരു 10 മുസല്ല നമ്മളെ വിശ്വാസി പൊതുവിശ്വാസിയായ അദ്ദേഹം ആവശ്യപ്പെട്ട് 10 മുസല്ല കൊടുക്കാമെന്ന് നമ്മൾ ഏറ്റെടുക്കുകയും ആദ്യം 4 ആൾ വന്നു. വീണ്ടും ഓരോരുത്തരോരുത്തർ സദക്ക ചോദിച്ചു വരികയാണ്. അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യുന്നത് എനിക്ക് മുസല്ല എന്നിട്ടൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഞാൻ അറിയിക്കും.
ഓ, അങ്ങനെ
അൽഹംദുലില്ലാ 14 ആവശ്യപ്പെട്ട ഞങ്ങൾക്ക് 16 മുസല്ല 18 മുസല്ല കിട്ടിപ്പോ.
കിട്ടി
അതിന് 4 എണ്ണം പാവപ്പെട്ടവർക്ക് കൊടുത്തു, ഇനി 14 എണ്ണം കൊടുക്കാൻ ബാക്കിയുണ്ട്. അങ്ങനെ ഇനിയും ചോദിച്ചു വരുന്നവർക്കൊക്കെ ഞാൻ എത്തിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മുസല്ല വേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു മുസല്ലയോ 4 മുസല്ല. ഇപ്പൊ ഇവിടെ അടുത്ത് തന്നെ ഒരാളുള്ള ഞാൻ സിദ്ധാക്കം പോയിരുന്നു, ഒരു മുസല്ല കൊടുക്കാൻ വേണ്ടി പോയി, 4 മുസല്ല അദ്ദേഹം. പിന്നെ എനിക്കും ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടില്ല, അതിനൊക്കെ ഞാൻ മുസല്ല സദക്ക ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ചെയ്യാം. അപ്പൊ ഈ മുസല്ല ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ വിൽക്കുന്നത്?
10 പേരുന്ന
ഓൺലൈനിൽ കൂടെ എവിടെയും ഇന്ത്യയിലെ
വിൽക്കുന്നത് ഇന്ത്യയിൽ എവിടെ 786 രൂപയാണ് ഈ മുസല്ലയുടെ വില ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത്.
മുസല്ലയുടെ വില നിശ്ചയിച്ചുള്ളത്?
ഞാൻ നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞു 500 രൂപക്ക് ഞാൻ മമ്പറത്ത് ഫസ്റ്റ് 2 മുസല്ല വാങ്ങി, 450 രൂപക്ക് ഫസ്റ്റ് പിന്നീട് ഞാൻ പങ്കക്ക് വേണ്ടി വാങ്ങി.
ആ,
പക്ഷെ ഞാനിപ്പോ ഇതിന് നിശ്ചയിച്ചിട്ടുള്ള വില 786 ആണ്. അത് എന്റെ വീടിന്റെ ബാധ്യത തീരുന്നത് വരെ മാത്രം. കാരണം ഇപ്പൊ നമ്മൾ 2000 മുസല്ലയാണ് ചലഞ്ച് വെച്ചിരുന്നത്. പക്ഷെ ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല. കാരണം ഇതിനിടയ്ക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, ഹാമിദാറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ സിദ്ദിഖ തങ്ങള് 4 ആൾക്കാർ പോയിരുന്നു.
അറിയാം അറിയാം. ആ ആ
യാദൃശികമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അൽഹംദുലില്ലാ അദ്ദേഹം 2 ലക്ഷം രൂപ തരാമെന്ന് ഏറ്റെടുത്തു.
മാഷാ അല്ലാ, മാഷാ.
ഇപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ എന്റെ ഭാര്യയെ പണയം വെച്ച സ്വർണ്ണൊക്കെ എടുത്ത സ്ഥിതിക്ക് ഒരു നെക്ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയെല്ലാം കൂടെ ചേർത്ത് വിറ്റാൽ ഒരു 1.5 ലക്ഷം രൂപ എന്റെ കയ്യിലുണ്ടാകും. അപ്പോൾ ഇദ്ദേഹം തരുന്ന 2 ലക്ഷം രൂപയും ഈ എന്റെ കയ്യിലുള്ള ഈ സ്വർണവും വണ്ടിയും വിറ്റാൽ കിട്ടുന്ന 1.5 ലക്ഷം രൂപയും ഒക്കെ ചേർത്തിട്ട് 287 മുസല്ല ഞങ്ങൾ വിറ്റിട്ടുള്ളൂ കേട്ടോ. 400 രൂപ ഒരു മുസലിന്റെ മുകളിൽ ലാഭം നമുക്ക് കിട്ടും, ഇല്ലാന്ന് പറയുന്നില്ല.
ആ ആ
അപ്പൊ 300 മുസല്ല വിറ്റാൽ തന്നെ 1,20,000 രൂപയാണ് കിട്ടുക. ഈ 1,20,000 രൂപ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിനുള്ള സ്വർണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആർക്കും എന്ത് രേഖകളും വന്ന് പരിശോധിക്കാൻ ഞാൻ സ്വാഗതം ചെയ്ത് അക്കൗണ്ട് നമ്പർ ആയാലും ശരി, മുസല്ലയുടെ കണക്കായാലും ശരി, സദക്ക കൊടുത്ത എല്ലാ രേഖകളും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വിജയത്തിലെത്തിക്കുന്നത് വരെ ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്റെ റബ്ബ് ശ്രമിക്കാനാണ് പറയുന്നത്.
തീർച്ചയായും.
ഇൻഷാ അല്ലാഹ്.
അതെ അതെ, ഒരാളോട് യാചിക്കണേനേക്കാളും നല്ലതാണല്ലോ മലന്റെ മുകളിൽ പോയാലും വിറക് വെട്ടിയിട്ട് അത് വിറ്റിട്ട് ഉപജീവന മാർഗം നയിക്കണം എന്നല്ലേ നമ്മൾ
തീർച്ചയായും തീർച്ചയായും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. തീർച്ചയായും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം. എനിക്ക് പറയാനുള്ളത് ഈ 786 രൂപ എന്നുള്ളത് വീടിന്റെ കടം വീടുന്നവരെ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അത് കഴിഞ്ഞാൽ ഞാൻ ഇതും കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അർഹമായ വിലക്ക് ഞാനിത് കൊടുക്കും ഇൻഷാ അല്ലാഹ്.
അപ്പൊ നമുക്ക് മുസല്ല ഒന്ന് കണ്ടാലോ?
കാണാം ഇൻഷാ അല്ലാഹ്.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ മുസല്ല. മുസല്ലയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഞാൻ എടുക്കുന്നുള്ളൂ ഫസ്റ്റ്. അപ്പൊ ഇതിന്റെ വലിപ്പം നോക്കിക്കോളി. ഇതിനാണ് ഇപ്പൊ പറഞ്ഞത് ഉസ്താദ് തങ്ങള് 786 അല്ലേ പറഞ്ഞത്?
780. അതെ അതെ അതെ.
786 രൂപയാണ് കേട്ടോ. ഇതിൽ പല കളേഴ്സ് ഉണ്ട്. നല്ല മോതാ, ഞാൻ കാണിച്ചു തരാം. കുറച്ച് കളേഴ്സ് നമ്മൾ കാണുള്ളൂ, ബാക്കി കാറിലുണ്ട് അല്ലേ?
ആ വണ്ടിയിലുണ്ട്.
ഇതാ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം മുസല്ല.
6 കളറാണുള്ളത്.
6 കളറുള്ളൂ ഉള്ളൂ അല്ലേ?
ആ 6 കളർ. അപ്പൊ 3 കളർ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇത് 3 കളറാണ് ഇപ്പൊ നമ്മളടുത്ത്. ആ, അപ്പൊ 3 കളർ ഞാൻ കാണിക്കാം.
നല്ല കളറാണ് കേട്ടോ, ആർക്കും ഇഷ്ടപ്പെടും. നല്ല സുഖമുള്ള മുസല്ല. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ തങ്ങളുടെ നമ്പർ ഇതിൽ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ ഓൺലൈനിൽ കിട്ടും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടിയിട്ട് അവിടെ പോയിട്ട് വാങ്ങണമെന്നൊന്നുമില്ല, കൊറിയർ വഴി പോസ്റ്റ് വഴി എത്തും.
പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്.
ഒരു ചലഞ്ചായി ഏറ്റെടുക്കുന്നത്.
പിന്നെ ഇതൊരു ചലഞ്ചാണ്.
അപ്പൊ അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല്.